പാലക്കാട് കോട്ടോപ്പാടത്ത് 1.25 കിലോയിലധികം കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരായ രണ്ട് യുവാക്കളെ നാട്ടുകാർ പിടികൂടി.
പശ്ചിമബംഗാൾ സ്വദേശികളായ പ്രദീപ് ജാന, സദ്ദാം ഹുസൈൻ മൊല്ല എന്നിവരാണ് പിടിയിലായത്. ഇവരെ കോട്ടോപ്പാടം കുമരഞ്ചേരിക്കുന്നിൽ വെച്ച് നാട്ടുകാർ തടഞ്ഞുവെച്ച് എക്സൈസിന് കൈമാറുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. അലനല്ലൂരിലുള്ള ഇടനിലക്കാരൻ വഴിയാണ് കഞ്ചാവിന് വേണ്ടി യുവാക്കളെത്തിയത്. കൂമഞ്ചേരിക്കുന്നിൽ വെച്ച് യുവാക്കളെ കണ്ട് സംശയം തോന്നിയ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിലും എക്സൈസിലും വിവരമറിയിച്ചു. ഉടൻ നാട്ടുകൽ പോലീസും മണ്ണാർക്കാട് നിന്ന് എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. യുവാക്കളിൽ നിന്നും 1 കിലോ 300 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തതായി മണ്ണാർക്കാട് എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ അഷ്റഫ് പറഞ്ഞു. പിടിയിലായവർ പൊന്നാനിയിൽ മത്സ്യത്തൊഴിലാളികളായി ജോലി ചെയ്യുന്നവരാണെന്നും ഇവർക്ക് കഞ്ചാവ് നൽകിയവരെക്കുറിച്ച് അന്വേഷണം നടക്കുന്നതായും എക്സൈസ് അറിയിച്ചു. Excise preventive officer Praveen Kumar, Shaheer Ali, civil excise officer Shibin Das, Shaheed എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെയും കഞ്ചാവും കസ്റ്റഡിയിലെടുത്തത്. അതേസമയം 10 ഗ്രാം ഉണക്ക കഞ്ചാവുമായി രണ്ട് പശ്ചിമബംഗാൾ സ്വദേശികളെ പട്ടാമ്പി റേഞ്ച് എക്സൈസ് സംഘം പിടികൂടിയിട്ടുണ്ട്. തിരുവേഗപ്പുറ, ചെമ്പ്ര, പരതൂർ, കരുവാൻപടി എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് പശ്ചിമബംഗാൾ സ്വദേശികളായ നഗ്ജുറുൽ ഇസ്ലാം, എസ്.കെ. ഇൻതാജ് എന്നീ അതിഥി തൊഴിലാളികളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. Excise range inspector H Vinu, assistant excise inspector K Manikandan എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. UTV news, Palakkad.